ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുപ്പി ഗ്ലാസ് പൊട്ടാതിരിക്കാനുള്ളൊരു ട്രിക്കായിട്ടാണ് കേട്ടോ. ഇത് എത്ര പേർക്ക് അറിയാം, എത്ര പേർക്ക് അറിയില്ല എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് പണ്ട് മുതലേ ഉമ്മമാരൊക്കെ വീട്ടിൽ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഗ്ലാസ്സൊക്കെ കുറേ പൊട്ടി, അപ്പം കുറച്ചേ ഉള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ പുതിയ ഗ്ലാസ് വാങ്ങിയപ്പോൾ അതെന്താ ചെയ്യണമെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ പുതിയ ഗ്ലാസ് ഒരു 7 എണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വലിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വലിയൊരു പാത്രത്തിൽ ഗ്ലാസ് മൂടാവുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം നല്ലോണം അതന്നെ, അതായത് ഈ ഗ്ലാസ് 7 ഗ്ലാസും ഒരു പാത്രത്തിൽ കൊള്ളാവുന്ന പാത്രം തന്നെ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഗ്ലാസ് മുഴുവനായിട്ട് മൂടുന്ന രീതിയിൽ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ നല്ലോണം അടുപ്പത്തേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടുന്നതിന് ഒരു ബക്കറ്റിലാക്കി വെച്ചതായിരുന്നു ഗ്ലാസ്, അത് തിളപ്പിക്കുമ്പോൾ എടുത്തൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളത്തിൽ തന്നെ വെച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് തിളക്കാൻ വേണ്ടി വെച്ചതാണ്. പക്ഷെ തള വന്നിട്ടില്ല. മൂടി തുറന്ന് നോക്കിയതാണ് തള വന്നിട്ടുണ്ടോന്ന് കേട്ടോ. അപ്പോൾ തിളച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ നല്ലോണം തീയൊക്കെ കത്തിച്ച് പിന്നെ അതാ രണ്ടാമതും നോക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. മറ്റേത് ചിലപ്പോൾ ചൂടുള്ള ചായയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഗ്ലാസ് ഒരു വിള്ളൽ പോലെ ഇങ്ങനെ വരും. അപ്പോൾ അത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അറിയാത്തവർക്കാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അതെന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതാ നല്ലോണം ആ വെള്ളം ഒഴിവാക്കരുത് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കരുത്. അതവിടെ ഇറക്കി വെച്ചതിന് ശേഷം അത് ചൂട് തണയുന്ന വരെ അതവിടെ വെക്കണം കേട്ടോ. പച്ച വീണാൽ എന്തായാലും പൊട്ടും കേട്ടോ. അതെന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് പുതിയ ഗ്ലാസ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെയ്യലുണ്ടോ ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്താൽ അവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ച് ഉപകാരമായിക്കോട്ടെ വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.